ചൂട് കൊണ്ടാ? വെയിൽ വരുന്നതേ ഉള്ളൂ. പത്ത് മണിയായിട്ട് വെയിൽ വരുന്നതേ ഉള്ളൂ. ചൂട് കൊണ്ടായിരുന്നാ? എല്ലാവർക്കും ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. പതിവ് പോലെ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ അതേ തുണി വിരിക്കാനൊക്കെ വന്നതാണ് ഫ്രണ്ട്സ്. ഇത് കണ്ടില്ലേ, വെയിൽ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. പത്ത് മണിയായിട്ട് തുണി വിരിച്ചു, രണ്ട് ട്രിപ്പ് വിരിച്ചു. ഇനി അടുത്ത ട്രിപ്പുണ്ട്. അപ്പം എൻ്റെ കൂടെ വന്നതാട്ടോ പിറകെ മുകളിൽ ചൂട് കൊള്ളാൻ വേണ്ടി. അപ്പോൾ അതുപോലെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക അല്ലേ. ഒരു ഒരു ഹാ ഹായ് കൊടുത്ത് പൊന്നു. ഹായ്. ഇപ്പുറത്തെ കൈ ഉണ്ട്. ഹായ്. എവിടെ പൊക്കിത്താ? ഇപ്പുറത്ത് ഇപ്പുറത്ത് ഹായ്. അപ്പം എല്ലാവർക്കും മോന് ഹായ് തന്നു കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. അപ്പം ഇതിൻ്റെ കൂടെ ഞാനൊരു കുക്കിംഗ് വീഡിയോയും കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് പ്രോത്സാഹിപ്പിക്കണേ. വ്യൂവേഴ്സ് കുറവാണ് കേട്ടോ ഇപ്പം ഞാൻ ഇടുമ്പോൾ, ഇല്ലേ പൊന്നു? നമുക്കിപ്പോൾ വ്യൂവേഴ്സ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നു, എന്താണെന്ന് അറിഞ്ഞില്ല. ഞാനിനി കുക്കിംഗ് വീഡിയോ ഇട്ടത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ കുറച്ച് അതിൻ്റെ കൂടെ കുക്കിംഗ് വീഡിയോ ഡെയിലി ഇവൻ്റെ കണ്ടൻറ്റ് കിട്ടണ്ടേ, എന്നാലേ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. പിന്നെ ഇവനെ കാണാൻ ആഗ്രഹിക്കുന്ന ഫാൻസിന് വേണ്ടിയാണ് ഞാൻ ഇവന് വേണ്ടി ഇവനെ ഇടുന്നത് കേട്ടോ, എൻ്റെ വീഡിയോ എടുക്കുന്നത്. അവിടെ കിടക്കല്ലേ കിടക്കല്ലേ ബാ. ചൂട് ചൂട് കൊള്ളാൻ വേണ്ടി ഇപ്പോൾ ഇത്തിരി ചത്ത് ടെറസ് ചൂടായി വരുന്നുണ്ട് വെയിൽ വന്നപ്പോൾ. തണുപ്പുള്ളതുകൊണ്ടേ കിടക്കുന്ന. ബാ ബാ പൊന്നാ, ബാ പൊന്നാ. കൊച്ചിങ്ങനെ അവിടെ മുകളിലേക്കൊക്കെ നോക്കുന്ന കേട്ടോ ആ വെയിലത്ത് നിന്ന്. പാവം, നമ്മൾ മനുഷ്യർ വെയിൽ കൊള്ളൂലേ തണുപ്പത്ത് എന്ന് പറഞ്ഞ പോലെ. അവിടെ ആരുമില്ല. അവിടെ ആരെയും നോക്കുന്നത്? ഫുഡൊക്കെ കൊടുത്തിട്ട് വന്ന് കിടക്കുന്നതാണ് കേട്ടോ. ഫുഡൊക്കെ കൊടുത്തിട്ട് വന്ന് ഓടിച്ചാടി വന്ന് കയറണതാണ്. ഇന്ന് നല്ല ക്യാരറ്റും ഒരുപാട് പപ്പായയും ബീൻസൊക്കെ ഇട്ട് വേവിച്ച് പരിപ്പൊക്കെ ഇട്ട് വേവിച്ച് ഇത്തിരി തൈരൊക്കെ ആയിട്ട് പീച്ചി കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഇത്തിരി പൗഡർ ഇടട്ടെ. രാവിലെ ആറ് മണിക്ക് മാറ്റിയ ഡ്രസ്സാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ ഡ്രസ്സ് മാറ്റുന്നില്ല. നമ്മൾ മോർണിംഗ് വാക്കിനൊക്കെ പോയപ്പോൾ വന്ന് തുടച്ചു കൊടുത്തിട്ട് മാറ്റി. ഇവനിപ്പോൾ നാല് മണിക്ക് എണീക്കും കേട്ടോ. ആ ഇടട്ടെ, കാണിച്ചാ മാമിക്ക് പൗഡർ ഇടെങ്കിലും ഇടട്ടെ പൊന്നാ. അപ്പം അതുകൊണ്ട് ഇപ്പം അവൻ്റെ ഡ്രസ്സ് ഇപ്പോൾ കുറേ അലക്കുന്നുണ്ട്. ഡ്രസ്സും അവൻ്റെ ഷാളും ഒക്കെ അലക്കുന്നുണ്ട്. ഷാളില്ലെങ്കിൽ തരൂല. ഇന്ന് അച്ഛനുണ്ട്, ചേട്ടനും ചേച്ചിയൊക്കെ പോയി. അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് റൊട്ടിയാണ്, ചോറ് വെക്കുന്നില്ല കേട്ടോ, റൊട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ കുക്കിംഗ് വീഡിയോയും കൂടെ ഇടുന്നുണ്ട്. ഒന്ന് അടുക്കള വിശേഷങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഒന്ന് എല്ലാവരും കാണണേ കേട്ടോ. ഇല്ല പൊന്നോ, ഇല്ല പൊന്നോ, അത് കൊഞ്ചന് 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 ചെക്കൻ ചെക്കൻ കൊഞ്ചണതാണ്. ഓ ഇനി വൈകുന്നേരം ഡ്രസ്സ് മാറി കൊടുക്കുള്ളൂ. ആറ് മണിയായപ്പോൾ തുടച്ചെടുത്തൊക്കെ ഡ്രസ്സ് മാറ്റിയതാ, കാലും കൈയൊക്കെ തുടച്ച് അല്ലേ പൊന്നാ? ആ നല്ല സുന്ദരനായി. അപ്പോൾ ഇച്ചിരി ക്രീമൊക്കെ ഇട്ട് കൊടുക്കട്ടെ അവന്. ബാ കൈതാ പൊന്നോ, കൈ ഇവിടെ കൊണ്ടുവാ, എന്നാലേ ഇടാൻ പറ്റുള്ളൂ. മമ്മിക്ക് കൈ എത്തൂല, ഇങ്ങോട്ട് വാ, ഇടട്ടെ മാമ, വാ. ക്രീം ഇട്ട് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വാ, ഇവിടെ വാ, നമ്മുടെ പൊന്ന് വാടാ. ഞങ്ങൾ മോളിൽ പോയി, ഇനിയും ഉണ്ട് കേട്ടോ ഡ്രസ്സൊക്കെ ഇടാം. അപ്പം ഞാൻ മോളിൽ പോകും കേട്ടോ അവന്. ആ അപ്പം നല്ലോണം കൊച്ചിന് ക്രീമൊക്കെ കയ്യിലിടട്ടെ, നല്ല സുന്ദര മോനാകട്ടെ. കാലും കൈയൊക്കെ നല്ല സോഫ്റ്റ് ആകണം. കൊച്ചു കാലൊക്കെ കൈയൊക്കെ തന്ന് ക്രീമൊക്കെ പുരട്ടി നല്ല സുന്ദരനായി അല്ലേ പൊന്നോ? ഇനി ഒരു ഹൈയും കൂടെ തന്നെ. രാവിലെ ഒരു ഹൈ തന്ന്, ഇപ്പോൾ ഒരു ഹൈ തന്നെ. ഇവിടെ വാ, ഹൈ തന്നെ. ക്രീമൊക്കെ ഇട്ട കൈ കൊണ്ടിട്ട് ഒരു ഹൈ തന്നെ. ആ ഒരു ഹൈ ഹൈ തന്നെ പൊന്നോ, ഹൈ തന്നെ പൊന്നോ. പൊട്ടിട്ട് തരാം മാമ. Hi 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 hi. ഇപ്പുറത്ത് ഹായ്. ടാറ്റ പറഞ്ഞേ, ടാറ്റ. ചേട്ടനൊക്കെ എങ്ങനെ ദീപക്കിന് ടാറ്റ പറയുന്ന പൊന്ന്? ദീപക്കിന് എങ്ങനെ ടാറ്റ പറയുന്നത്? ടാറ്റ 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 പറഞ്ഞ്. ദീപക്കിന് ടാറ്റ പറഞ്ഞ പൊന്ന്. ബാ ഇവിടെ ഇന്ന് ടാറ്റ പറഞ്ഞേ, ബാ ഇവിടെ വന്ന് ടാറ്റ പറഞ്ഞേ, ബാ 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 ടാറ്റ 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 എങ്ങനെ പറയുന്ന പൊന്നു? ടാറ്റ എങ്ങനെ പറയണ? ഇപ്പം മോനെ കാണാൻ ആഗ്രഹിക്കുന്ന ഡെയിലി കാണുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അവർക്കൊക്കെ കൂടിയാണ് ഞാൻ മോൻ്റെ ഒരു വീഡിയോ ഇടുന്നത്. ഇതിൻ്റെ കൂടെ ഞാൻ അടുക്കള വിശേഷം കുറച്ചിടുന്നുണ്ട്. ഉമ്മ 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 ഇങ്ങനെ കളിച്ചൊക്കെ ഇരിക്കും കേട്ടോ അവനായിട്ട്, പാവം കേട്ടോ. ഇപ്പോൾ വൈകുന്നേരം ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കും. രാവിലെ മോർണിംഗ് വാക്കിനൊക്കെ പോയപ്പോൾ നനച്ച് കൂട്ടിയൊക്കെ കൊണ്ടുവന്ന് കല്ലും പൊടിയൊക്കെ ആയതുകൊണ്ട് ഒന്ന് കൈയും കാലൊക്കെ തുടച്ച് രാവിലെ തന്നെ ഡ്രസ്സ് മാറ്റിയതാണ് കേട്ടോ ഇവന്. അപ്പോൾ ഇവൻ്റെ ഡ്രസ്സ് കുറേ അലക്കുന്നുണ്ട്, ഷാൾ അലക്കുന്നുണ്ട്. ഷാൾ എന്ത് ചെയ്താൽ തരുന്നില്ല, എന്നാലും അലക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, സഹകരിക്കുക വീഡിയോ കണ്ട് കേട്ടോ. പിന്നെ അച്ഛനുണ്ട് കേട്ടോ. അച്ഛൻ സിനിമയും കണ്ടുകൊണ്ടിരിക്കണം. അപ്പം ഞാൻ വാതിൽ പൂട്ടി വന്നെടുത്തതാണ് കേട്ടോ. കാരണം എന്താണെന്നറിയാമോ, സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ടി വിയുടെ സൗണ്ട് കേട്ടാൽ കോപ്പിറൈറ്റ് വന്നാലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ബോളൊക്കെ കളിച്ച് ഇന്ന് അച്ഛൻ്റെ കൂടെ ഇരുന്നോളും. അച്ഛന് ഒരുപാട് ബോൾ ഇട്ട് കൊടുത്തേ അവിടെ കിടന്ന്. ആ ക്രീം നക്കല്ലേ, ക്രീം നക്കുന്ന പൊന്നോ, ക്രീം അങ്ങനെ കൈ കൊണ്ട് നക്കല്ലേ, അമ്മ കയ്യിലല്ലേ, കൈയുടെ പാദത്തിലൊക്കെ ഇങ്ങനെ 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 സോഫ്റ്റ് ആവാൻ വേണ്ടിയല്ലേ. എന്തോ ഇങ്ങനെ ഇരിക്കുന്നേ? ഏ എന്തോ ഇങ്ങനെ ഇരിക്കണ പൊന്നു? എന്നാണ് ഇങ്ങനെ ഇരിക്കുന്ന പൊന്നു? എന്നാണ് ഇങ്ങനെ ഇരിക്കണ പൊന്നു? നോക്കിയിരിക്കണ. ഇപ്പോൾ പുറത്ത് ആരാ വരുന്നത് ജനലിൽ കൂടെ നോക്കുന്ന ഇങ്ങനെ ശ്രദ്ധിച്ച്. ആരാ വരുന്ന പൊന്നു? കണ്ടില്ലേ, ജനലിൽ കൂടെ നോക്കിയതാണ് ആരാ വണ്ടി എവിടെയാ വരുന്നത്, നമ്മുടെ വീട്ടിലാണോ ചേട്ടയാണോ വരുന്നത്. ഇത് കണ്ടോ, നോക്കിയിരിക്കുന്നു കണ്ടോ. ഇതൊക്കെയാണ് കേട്ടോ. കണ്ടോ ജനലിൽ കൂടെ നോക്കുന്ന നോട്ടം കണ്ടോ, എണീറ്റിന്ന് കണ്ടോ.
ആരാ പൊന്നു വന്നത്? ആരാ വരുന്നത്? കാളുവാണോ? ഓ, ജനലിൽ കൂടെ നോക്കിയിട്ട് പോരാ അവൻ. ആരാ നോക്കുന്നതാണ് ജനൽ. ആരാ വണ്ടിയായിട്ട് വണ്ടിയുടെ സൗണ്ടൊക്കെ കേട്ടില്ലേ? അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ, സഹകരിക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് അടുക്കള വിശേഷങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഫ്രണ്ട്സ്, ഇന്നത്തെ വിഭവം ഞാൻ നാല് മണിക്കുള്ള ഒരു പലഹാരം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ ഇന്നലെ ഇല മേടിക്കാൻ പോയത് മാർക്കറ്റിൽ പോയ ഇല മേടിച്ചത് കേട്ടോ. കരിപ്പട്ടിയൊക്കെ കിട്ടുന്ന സമയമല്ലേ, അപ്പോൾ എല്ലാവരും വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വേണ്ടി ഞാൻ റവ എടുത്തു ഒരു കപ്പ്, ഇച്ചിരി മൈദ എടുത്തു, ഒരു കാ ഗ്ലാസ് പോലും ഇല്ല കേട്ടോ മൈദ. അതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്യും. ഞാൻ എല്ലാവരും ശർക്കര ഇടുന്നു, ഞാൻ കരിപ്പട്ടി ഇടുന്നത് കേട്ടോ. ഇത് പാളയന്തോടൻ പഴമാണ്. അപ്പോൾ ഞാൻ തൽക്കാലം മൂന്ന് പാളയന്തോടൻ പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ മൈദയും, അപ്പോൾ ഇന്ന് ഞാനൊന്ന് മിക്സി മാറ്റി പിടിച്ചു. മിക്സികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ റവ ഇട്ട് കൊടുത്തു, അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ മൈദ ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മളൊരു സ്പൂണ് കൊണ്ട് പിന്നെ ഞാൻ ഇളക്കുകയും ചെയ്യണം കേട്ടോ. ഇടയ്ക്കൊന്ന് അടിക്കുമ്പോൾ ആ സ്പൂണ് കൊണ്ട് വന്ന് ഒന്ന് ഇളക്കുകയും ചെയ്യണേ. പിന്നെ ഞാൻ ഈ കരിപ്പട്ടി ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ഒരു ഒരു മുറി തേങ്ങ ഞാൻ ദേ ചിരുകി വെച്ചിട്ടുണ്ട്, തിരുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു മുറി തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സിയിലിട്ട് ഈ പഴവും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. പഴവും ഇട്ട് കൊടുത്തിട്ട് വേണം അരക്കാൻ. അപ്പോൾ നമ്മൾ റവ ഇട്ട് കൊടുത്തു, ഒരു ഇച്ചിരി മൈദ അതിൻ്റെ കൂട്ടത്തിൽ വേണമെന്നുള്ളവർക്ക് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ ഗോതമ്പ് പൊടി ഇടാം, എന്ത് വേണം ഇടാം. അല്ല റവ മാത്രം ഇടുന്നുള്ളവർക്ക് റവ മാത്രം ഇടാം. തേങ്ങ ഇട്ട് കൊടുത്തു, കരിപ്പട്ടി കേട്ടോ. എനിക്ക് കരിപ്പട്ടിയാണ് ഇഷ്ടം. അപ്പോൾ കരിപ്പട്ടിയുടെ ഇതാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഈ പഴവും കൂടെ ഞാൻ അതിലേക്ക് മുറിച്ചിടുന്നു കേട്ടോ. അപ്പോൾ പഴം ഞാൻ വച്ചിട്ടുണ്ട്. ഇത് അരച്ചെടുത്തോണ്ട് വരട്ടെ കേട്ടോ. നല്ലവണ്ണം അരച്ചെടുത്തോണ്ട് വരട്ടെ. വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ആ പഴത്തിൻ്റെ ഇത് തന്നെ ഇറങ്ങും. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പഴം ഇട്ട് കൊടുക്കാമല്ലോ, വെള്ളമാകാൻ പാടില്ല, നമുക്ക് അടയുണ്ടാക്കാനല്ലേ വെള്ളം ഉണ്ടാകാം, വെള്ളം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഇത് അരച്ചെടുത്തോണ്ട് വരട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതേ പഴം മാത്രമേ ഇട്ടുള്ളൂ കേട്ടോ, വെള്ളമൊന്നും ഇട്ടില്ല. അപ്പോൾ ഈ പഴം പാകമായിരുന്നു, മൂന്ന് പഴം. അപ്പോൾ ഞാൻ ഈ പഴം എടുത്തിട്ടില്ല കേട്ടോ. എടുത്തു പോയാൽ വെള്ളം വെള്ളം പോലെ ഒന്നും കൂടെ വെള്ളം പോലെ ആവും. അപ്പം അത് വേണ്ട. അങ്ങനെ നിങ്ങൾ പഴം കൂടുതലാവുന്നുണ്ടെങ്കിൽ ഇച്ചിരി റവയോ കൂട്ടി അരക്കുകയോ ഇച്ചിരി മൈദയും കൂടെ ഇട്ട് കുഴക്കുകയോ എന്തെങ്കിലും ചെയ്യാൻ കേട്ടോ. ഇച്ചിരി മൈദയോ ഗോതമ്പ് പൊടിയോ ഇട്ട് അരച്ച് എടുക്കാം. അങ്ങനെ നമ്മൾ ലൂസാവണമെന്നുണ്ടെങ്കിൽ, വെള്ളം ആകണമെന്നുണ്ടെങ്കിൽ, പഴം കൂടുതലാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എന്താണെന്നറിയാമോ, ആ പഴത്തിൻ്റെ ടേസ്റ്റും കരിപ്പട്ടിയുടെ ടേസ്റ്റും എല്ലാം കൂടെ നല്ലതായിരിക്കും. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് സ്പൂണ് കൊണ്ട് ഇളക്കി കൊടുക്കണേ. ആദ്യം ഒന്ന് കറങ്ങാൻ ഒരു വിഷമമായിരിക്കും, മാവും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് നല്ല പഴുത്ത പഴമാണെങ്കിൽ പെട്ടെന്ന് അത് അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് പാത്രത്തിലേക്ക് ഇടട്ടെ. ഈ പാകത്തിനാണ് കേട്ടോ, പാകത്തിൽ ഈ പാകത്തിലാണ് എടുക്കാൻ കേട്ടോ. ഒന്നുമില്ല, നമ്മുടെ ഇല ഇട ഇട നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഉണ്ടാക്കി തണുത്തിട്ട് കഴിക്കണം, നല്ല ടേസ്റ്റാണ്.
നമ്മൾ ഒരു ഇച്ചിരി ഉപ്പിടുക കേട്ടോ. ഉപ്പിട്ട് വേണം അരക്കാൻ, ഞാൻ ഉപ്പിടാൻ മറന്നുപോയി. ഇച്ചിരി ഉപ്പ് നമ്മൾ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ. എന്നിട്ട് നല്ലവണ്ണം ഇളക്കുക. ഇളക്കിയതിന് ശേഷം പാകമാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഈ ഏലക്ക ഇച്ചിരി പൊടിച്ച് വെച്ചത് ഇട്ട് കൊടുത്തു. ഏലക്ക ഇട്ട് കൊടുത്തു. എന്നിട്ട് പിന്നെയും ഇളക്കുക. ഏലക്കയും ഇട്ട് കൊടുത്തു. ഞാനൊന്ന് ഇളക്കി. അത് കഴിഞ്ഞ് നമുക്ക് ഇവിടെ ഇത്തിരി ഉജാലയുടെ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇലകളെല്ലാം കഴുകി തുടച്ച് വാട്ടി വച്ചിട്ടുണ്ട്. അതിൽ ഇത്തിരി ഞാൻ വെള്ളം വച്ചിട്ടുണ്ട്. ഇത് കണ്ടോളൂ, വെള്ളം വെച്ച് എല്ലാം നമ്മൾ കഴുകി വാട്ടി ഒക്കെ വച്ചിരിക്കുന്ന കേട്ടോ, തുടച്ചൊക്കെ. എന്നിട്ട് ഇത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇല ഇട ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഇത് പാകത്തിനുള്ള മാവ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കട്ടി കുറച്ച് വേണമെന്നുള്ളവർക്ക് കട്ടി കുറച്ച്, അല്ല കട്ടി കൂടുതൽ വേണമെന്നുള്ളവർക്ക് കട്ടി കൂടുതലായിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മൾ ഇത് നല്ലവണ്ണം ഇലയിട എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കണം. അപ്പോൾ അത് കൈകൊണ്ട് വെക്കാതെ പറ്റൂല കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഹസ്ബൻഡൊക്കെ വരുമ്പോഴും മക്കൾ വരുമ്പോഴൊക്കെ ഇത് എന്തെങ്കിലും ചായയുടെ കൂടെ കഴിക്കാനായല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇന്ന് റവയും ഇച്ചിരി മൈദ ഇടുന്നു. നാളെ ചിലപ്പോൾ ഗോതമ്പ് പൊടിയും മൈദയും കൂടെ ഇട്ടിട്ടായിരിക്കും ഉണ്ടാക്കുന്നത്. എന്നിട്ട് നല്ലവണ്ണം മടക്കുക. ഞാനിങ്ങനെയാണ് മടക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് വയ്ക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനെല്ലാം അതേ പരത്തി ഒരു അഞ്ചാറെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് അത് തന്നെ മതി. നാളെ ഞാൻ പിന്നെയും ഒരു ദിവസം കഴിഞ്ഞ് എന്നൊന്നും ഉണ്ടാക്കിയാൽ നമുക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ ഒരു ദിവസം കഴിയുമ്പോൾ ഞാൻ പിന്നെയും ഇച്ചിരി മൈദയും ഗോതമ്പ് പൊടി ഇട്ടൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഞാനിങ്ങനെ മടക്കിയിരിക്കണ എല്ലാ ഞാൻ ഇലകളൊക്കെ നേരത്തെ കഴുകി വാട്ടി വെച്ച് ഇട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാനിത് ഇഡലി തട്ടിലിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ ഈ പുഴുങ്ങാൻ വേണ്ടി ഈ ഇഡലി ഇഡലി പാത്രം എടുക്കുള്ളൂ കേട്ടോ, ഈ അലുമിനിയത്തിൻ്റെ. മറ്റതൊന്നും എടുക്കത്തില്ല, നല്ലതൊന്നും. എന്നിട്ട് നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് സ്റ്റീം ചെയ്യുക. റവ അടയാണ്. ഇതിൽ വേണമെന്നുള്ളവർക്ക് കശുവണ്ടിയോ കപ്പലണ്ടിയോ എന്താന്നൊക്കെ വെച്ച് ഇടാം കേട്ടോ. ഇപ്പം ചിലവർ അവലും റവയും കൂടെ ഇടുന്നവരുണ്ട്, ചിലവർ മൈദ. ഞാൻ ഇച്ചിരി മൈദ ഒരു ഇത് കിട്ടാൻ വേണ്ടി ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. ഒരു മൈദയ്ക്ക് പകരം ഗോതമ്പൊടി ഇടുന്നവരുണ്ട്, അങ്ങനെയും ഇടാം. നിങ്ങളുടെ കൂടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇങ്ങനെ വെച്ചാൽ ടേസ്റ്റാണ്. കാരണം ഇത് ആ പഴത്തിൻ്റെ പഴത്തിൻ്റെ ആ പഴവും കൂടെ മിക്സ് ആയതുകൊണ്ട് ആ പഴത്തിൻ്റെ രുചിയും മാവിൻ്റെ രുചിയും തേങ്ങയുടെ രുചിയും എല്ലാം കൂടെ അടിച്ചെടുത്തതല്ലേ നമ്മൾ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ പഴം ഇടുമ്പോൾ നിങ്ങൾ നോക്കിയും കണ്ട് ഇടുക, വെള്ളമാകാതെ. അതൊക്കെ വെള്ളമായി കഴിഞ്ഞിരുന്നാൽ നമുക്ക് മൈദ വേണമെങ്കിൽ കൂട്ടാം, അല്ലെങ്കിൽ ഗോതമ്പൊടി വേണമെങ്കിൽ കൂട്ടാം, അങ്ങനെ കേട്ടോ. ഞാൻ ഇതെല്ലാം കൂടെ ഒന്ന് വേവിച്ചെടുക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. ഇതാ വച്ചു കഴിഞ്ഞു, അടച്ചു വെക്കുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ മക്കൾക്ക് ഒന്നാമത്തെ കരിപ്പട്ടിയുടെ ടേസ്റ്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. ശർക്കര കാട്ടി ശർക്കര ഒരുപാട് മലയാളി കടയിൽ നിന്ന് നമ്മുടെ ചേട്ടൻ്റെ കടയിൽ നിന്ന് മേടിച്ചതുകൊണ്ട് എന്നാലും കരിപ്പട്ടിയുടെ ടേസ്റ്റാണ് ഞങ്ങൾക്ക് ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് ഞാൻ കരിപ്പട്ടി ഇട്ടേ ഉണ്ടാക്കുന്നുള്ളൂ. കറുത്ത കരിപ്പട്ടി ഇടുമ്പോൾ മാവ് കറുത്തതായിട്ട് കുറച്ച് കളറ് കറുത്തതാവും. പക്ഷെ അതങ്ങനെ ഞാൻ മറ്റേ കരിപ്പട്ടി ഇട്ടത് അധികം കറുപ്പില്ലാത്തത്. ബാക്കി ഇലയുണ്ട് കേട്ടോ, മൂന്നെണ്ണം ഇലയുണ്ട്. അതുപോലെ ഞാൻ കെട്ടി വെച്ചിരിക്കുന്ന ഒരു രണ്ട് പീസ് ഞാൻ വാട്ടിയതൊക്കെ ഉണ്ട്, അത് ഞാൻ വെച്ചേക്കും, കളയത്തില്ല കേട്ടോ, ഒന്നും ഉണക്കി കളയത്തില്ല. നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഞാൻ ഈ ഇല എത്രത്തോളം ഉപയോഗിക്കാമോ അത്രത്തോളം ഞാൻ ഉപയോഗിക്കും. കാരണം നമ്മൾ വില കൊടുത്ത് മേടിക്കുന്നതല്ലേ. നമ്മളുടെ പ്രവാസികളുടെയൊക്കെ ജീവിതം ഇങ്ങനെയാണ് കേട്ടോ. തേങ്ങയില്ല, അപ്പം തേങ്ങ മേടിക്കണം. നാട്ടിലാണെങ്കിൽ തേങ്ങയുണ്ട്, വാഴയുണ്ട്, കുരുമുളകുണ്ട് അല്ലേ. നമ്മൾ അവിടുന്ന് കൊണ്ടുവരണ കുരുമുളകൊക്കെ ഇവിടെ വരുമ്പം കുറച്ച് നാൾ നിൽക്കും, പിന്നെയും തീരും, പിന്നെയും പോകുമ്പം കൊണ്ടുവരും, ഇങ്ങനെയൊക്കെ. അപ്പോൾ എപ്പോഴെപ്പോഴും നമുക്ക് ഫ്ലൈറ്റിൽ വന്നാൽ ഇങ്ങനെ കൂടുതൽ ലഗേജ് കൊണ്ടുവരാനും പറ്റില്ല. അപ്പോൾ ട്രെയിനിൽ രണ്ടര ദിവസമൊക്കെ ഇരുന്നിട്ടൊക്കെ വേണം കൊണ്ടുവരാൻ. പിന്നെ നമ്മൾ ഈ ടെറസിൻ്റെ മുകളിൽ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ചൂട് സമയമായി കഴിഞ്ഞാൽ എല്ലാം ഉണങ്ങിപ്പോകും കേട്ടോ. എന്ന് പറഞ്ഞാൽ ടെറസിലെ വെള്ളം പോലും ഭയങ്കര ചൂടായിരിക്കും. ഇപ്പം നല്ല തണുപ്പ്, ഇപ്പം നല്ല തണുപ്പായിരിക്കും. ചൂട് സമയത്ത് നോക്കണ്ട, എല്ലാം വരണ്ട് ടാങ്കിലുള്ള വെള്ളം പോലും ചൂടായിരിക്കും. എന്നാലും ഞാൻ ഈ ഇല കളയത്തില്ല. അത് എത്ര അധികം ഞാൻ യൂട്ടിലൈസ് ചെയ്യാമോ അത്ര അധികം യൂട്ടിലൈസ് തന്നെ ചെയ്യും കേട്ടോ. കാരണം നമ്മൾ പൈസയൊക്കെ കൊടുത്ത് ഇത്രയും ദൂരെയൊക്കെ ചെന്ന് മേടിക്കുന്നതല്ലേ. നമ്മുടെ പ്രവാസികളുടെയൊക്കെ ജീവിതം ഇങ്ങനെയാണ് കേട്ടോ. നമ്മുടെ ഇലയടയൊക്കെ ശരിയായി നോക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ കരിപ്പട്ടിയും ആ പാളയന്തോടൻ പഴവും ഇത് കണ്ടോ, നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇത് കണ്ടോ, നല്ല വെന്ത് നല്ല ഇതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഇതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നല്ല ചൂടാണ്. ഇത് കണ്ടോ, നല്ല ചൂടാണ്. അപ്പോൾ നമ്മൾ കരിപ്പട്ടിയും തേങ്ങ തേങ്ങയൊക്കെ അതിൻ്റെ അകത്തല്ല വെച്ചത്. അപ്പോൾ നമ്മൾ പഴവും കരിപ്പട്ടിയും തേങ്ങയും എല്ലാം കൂടെ ഇട്ട് അരച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം വെന്തു. ഇത് കണ്ടോ. അപ്പോൾ മധുരം ഇടുമ്പോൾ നിങ്ങൾ അവരോരോ ഇഷ്ടത്തിനനുസരിച്ചിടുക. ഞാൻ പാകത്തിനുള്ളതാണ് ഇട്ടേക്കണത്. നമുക്ക് വേണമെങ്കിൽ ആ കറുത്ത കളറിലെ കരിപ്പട്ടി വേണമെങ്കിൽ ഇടാം. ഞാൻ ഇത് ആ കളറിലല്ല കേട്ടോ ഇട്ടത്. നമ്മൾ രണ്ട് തരം കരിപ്പട്ടി ഉണ്ടല്ലോ, ഒന്ന് നല്ല കറുത്ത കളറ്, ഒന്ന് ഇത്തിരി വെള്ള കളറ്. അപ്പോൾ അതാണ് ഞാൻ ഇട്ടത്. ഞാൻ കറുത്ത കളർ ഇട്ട് ഉണ്ടാക്കും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ആ മറ്റേ ആ ലായിനി ഉണ്ടല്ലോ, കരിപ്പട്ടിയുടെ ലായിനി വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അത് ഞാൻ നാളെ ഒഴിച്ച് ഞാൻ നാളെ പിന്നെയും ഉണ്ടാക്കും. ഞാൻ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ ഇലയടയൊക്കെ റവ അടയൊക്കെ ശരിയായി കണ്ടോ, നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ പാളയന്തോട പഴം അരച്ചില്ലേ, ആ അരച്ചതിൻ്റെയും തേങ്ങയുടെയും എല്ലാം കൂടെ മിക്സായിട്ട് ആ അരച്ചതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവും. പഴത്തിൻ്റെയൊക്കെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് പരീക്ഷിക്കുക. എല്ലാവർക്കും ഈ വിഭവം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് തന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ, പ്രോത്സാഹിപ്പിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓൾ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങളുടെ കയ്യിൽ ഓടിയെത്തും കേട്ടോ. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും ഇനി സപ്പോർട്ട് ചെയ്യാൻ പോകുന്നവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും എന്നെ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഈ വിഭവം ഇഷ്ടമാണെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ബോക്സ് കമൻറ്റ് ചെയ്യണേ, ഒന്ന് ലൈക്കും കൂടെ ചെയ്യണം, ഷെയറും ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വേറെ ഒന്നും പറയാനില്ല. അപ്പം നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.